ഈ നൂറ് രൂപ മാത്രം ചെലവാക്കിക്കൊണ്ട് രാവിലെ മുതൽ രാത്രി വരെയുള്ള ഭക്ഷണം ഇതിൽ നിന്ന് ഞാൻ കഴിക്കും. ഇതിനിടയിൽ വീട്ടിൽ ചെയ്ത കാര്യങ്ങളും പണികളുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. അവസാനം നൂറ് രൂപ ചലഞ്ച് എന്തായെന്നും കൂടി നമുക്കറിയാം. രാവിലത്തെ ചായയും കടിയും ബാബുവേട്ടന്റെ തട്ടുകടയും രണ്ട് ഇഡലിയും കറിയും ഒരു വെള്ളച്ചായയും. കറിക്ക് പൈസ കൊടുക്കണ്ട, കൂടെ ഫ്രീ ആയിട്ട് തരും. ഇഡലിക്കും വെള്ളച്ചായക്കും ആയിട്ട് അവിടെ നാൽപ്പത് രൂപ ബില്ലായി, ബാക്കി അറുപത് രൂപ. തിരിച്ച് വീട്ടിലേക്ക് വന്ന് വേസ്റ്റ് കവറുകൾ നിറച്ച ഈ കാണുന്ന കറുത്ത കവറുകൾ എല്ലാം കൂടി ഒരു സ്ഥലത്ത് കൂട്ടി ഇത് ഹരിത കർമ്മസേന പിന്നീട് കൊണ്ടുപോകും. ഈ ഒരു വെള്ളം കടന്നല്ലാതെ വീട്ടിലേക്ക് പോകാൻ പറ്റൂല. കാണാത്തവർക്കായി ഒരു സംഭവം ഞാൻ കാണിച്ചുതരാം. ഇതാണ് പാവി, പായൽ എന്നൊക്കെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിലും ഇതിനെന്താണ് പറയുന്നതെന്ന് കമന്റ് ചെയ്യണം. ശേഷം വീടിന്റെ ടെറസിന്റെ മുകളിൽ കയറി അടുക്കളയുടെ മുകളിൽ കാണുന്ന ഈ കുറച്ച് ഇലകൾ വൃത്തിയാക്കണം. അതിനായിട്ടൊരു പി വി സി പൈപ്പ് എടുത്തിട്ട് ഓട്ടിന്റെ മുകളിൽ കയറാതെ തന്നെ വൃത്തിയാക്കി. ഒരു സ്വിച്ചിട്ട പോലെയാണ് മഴ ഇപ്പോൾ വന്നു പോകുന്നത്. പുറത്ത് മഴയായതുകൊണ്ട് കുറച്ച് റീൽസ് ഇരുന്ന് കണ്ടു. മഴ പോയപ്പോൾ ഉസ്മാൻ ചെന്റെ പീടികയിൽ പോയി പത്ത് റുപ്യന്റെ നൂഡിൽസ് വാങ്ങി വൈകുന്നേരത്തേക്ക് കഴിക്കാൻ. നൂഡിൽസ് വാങ്ങി ബാക്കി വരുന്ന പൈസ അമ്പത് രൂപ. തിരിച്ച് വീട്ടിലേക്ക് വന്ന് അലക്കാനുള്ളതെല്ലാം അലക്കിയിട്ടു. ഉച്ചക്ക് ചോറ് കഴിക്കാൻ പോയത് കാഞ്ഞങ്ങാടുള്ള ധർമ്മ ചൈതന്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമായിട്ട് വരുന്ന റെസ്റ്റോറന്റിലേക്കായി. അമ്പലങ്ങളിൽ ഉത്സവങ്ങളിൽ ഉണ്ടാകുന്ന പോലുള്ള ഒരു നാടൻ ഭക്ഷണം വയറ് നിറച്ചും ആസ്വദിച്ച് കഴിക്കാൻ പറ്റി. അങ്ങനെ അവിടെ ഭക്ഷണത്തിന് കൊടുത്തത് വെറും മുപ്പത് രൂപ. എൻ്റെ കയ്യിൽ ഇപ്പോൾ ബാക്കിയുള്ളത് വെറും ഇരുപത് രൂപ. ഇത് രാത്രിയിലേക്ക് ഭക്ഷണം കഴിക്കും. വീട്ടിലെത്തി വീണ്ടും ടെറസിന്റെ മുകളിൽ കയറി കുറച്ച് പഴയ ചെരുപ്പുകളെടുത്ത് ചാക്കിലേക്ക് ഇട്ടു. അടുത്ത പ്രാവശ്യം ഹരിതകർമ്മസേനക്ക് കൊടുക്കാം. ചെറിയ വിശപ്പ് തോന്നിയപ്പോൾ നേരത്തെ വാങ്ങി വെച്ച നൂഡിൽസ് ചൂടാക്കി കഴിച്ചു. ശേഷം ബെഡും തലയാണയൊന്ന് വൃത്തിയാക്കി വെച്ചു. സ്വിച്ചിട്ട പോലെ പിന്നെയും മഴ വന്നു. മഴ പെയ്യുമ്പോൾ അകത്ത് സോഫയിൽ കുറച്ച് കിടന്നുറങ്ങി. ഉറക്കമെണീച്ച് നേരെ പോയത് മൂന്ന് റൗണ്ട് പുള്ളപ്പടിക്കാൻ. പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച, തേൻ കുടിക്കുന്ന പൂമ്പാറ്റ, എന്താ ഭംഗിയല്ലേ. അങ്ങനെ ആകെയുള്ള ഇരുപത് റുപ്യം കൊണ്ട് രാത്രി ശശിയേട്ടന്റെ കടയിൽ ഭക്ഷണം കഴിക്കാൻ കാഞ്ഞങ്ങാട് പോയി. പത്തലും ചിക്കനും കാണുമ്പോൾ കൊതിയാവുന്നു. കയ്യിൽ ഇരുപത് രൂപ മാത്രം. ഇരുപത് രൂപയ്ക്ക് രണ്ട് പൊറോട്ടയും സാളിനെയും മാത്രം കഴിച്ചു. അങ്ങനെ നൂറ് രൂപ ചലഞ്ച് ഇവിടെ ഞാൻ കംപ്ലീറ്റ് ചെയ്തു.